Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
Thekkumkara DYFI പുലരി കലാകായിക വേദിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുമുള്ള ആദരണീയം 2024 സംഘടിപ്പിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VC Sajeendran അധ്യക്ഷത വഹിച്ചു. CPIM Thekkumkara east local secretary AK Surendran, DYFI Manalithara മേഖലാ സെക്രട്ടറി ബിജു കൃഷ്ണൻ, KSKTU secretary CM Rajappan, Thekkumkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS അംഗം ലിംന പ്രദീപ്, അംഗനവാടി ALMC അംഗം ശാരദാമ്മ, CPIM branch അംഗം PA Muhammad കുട്ടി, അംഗനവാടി അധ്യാപിക ദേവകി കുമാരൻ എന്നിവർ സംസാരിച്ചു. പുലരി കലാകായിക വേദി സെക്രട്ടറി അബ്ദുൾ അജി, പുലരി കലാകായിക വേദി അംഗം AA Ajmal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരാജയം ഉണ്ടാകുമ്പോൾ ഉടനെ നമ്മൾ എന്തുണ്ടാകരുത്, പ്രയാസപ്പെടാനോ ഇനി ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള തോന്നലിലേക്കോ നമ്മൾ എത്തരുത്. കാരണം നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ് നമുക്ക് എല്ലാ കാലത്തും വിജയങ്ങൾ കൊയ്തെടുക്കാൻ വേണ്ടി കഴിയുന്നത്.
VCV news, Thekkumkara.